ഹായ്, ഹലോ, നമസ്കാരം കൂട്ടുകാരെ. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം നമ്മളിന്ന് മൈസൂരിലെത്തിയിരിക്കുകയാണ്. മൈസൂരിലെ ചാമുണ്ടേശ്വരി, ചരിത്രപ്രസിദ്ധമായ ചാമുണ്ടേശ്വരി ക്ഷേത്രം കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഈ കൂട്ടുകാരനാണ് എന്നെ ഇന്ന് ഈ സ്ഥലങ്ങളൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പോണ വഴിക്ക് ഓരോ കാര്യങ്ങൾ പുള്ളി ഇങ്ങനെ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോഴാണ് G R S snow park എത്തിയപ്പോൾ പുള്ളി ഇതൊരു അത്ഭുതം പോലെ, നമ്മുടെ നാട്ടിലില്ലാത്ത പോലെ എൻ്റെ അടുത്ത് പറഞ്ഞു തരണത്, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഇത് ഭയങ്കര രസമാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ. പിന്നെ അടുത്ത സ്ഥലം പുള്ളി കാണിച്ചു തരുന്നത് ഈ വലിയൊരു മതിൽ കാണുന്നില്ലേ, അത് ഇന്ത്യയിൽ തന്നെ നോട്ടടിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ഇത് എന്ന് പറഞ്ഞത്. ഇത് മൈസൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. പുള്ളി ഒരു ഭയങ്കര അഭിമാനത്തോടു കൂടിയിട്ടൊക്കെയാണ് കേട്ടോ എന്നെ അടുത്ത് ഇത് പറയുന്നത്. ഇത് അത് ശരിക്കും അഭിമാനകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പുള്ളിയുടെ നാട്ടിൽ മൈസൂർ എന്നുള്ള സ്ഥലത്ത് ഇങ്ങനെ നോട്ടടിക്കുന്ന, ഇന്ത്യൻ ഗവൺമെൻറ്റിന് നോട്ടടിക്കുന്ന ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് ഓരോ കാര്യങ്ങളും പുള്ളി പുള്ളിയുടെ ആ നാടിനോടുള്ള അഭിമാനം അതിൽ പുള്ളിയുടെ വ്യക്തമാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പല കാര്യങ്ങളും നമുക്ക് കാണുന്ന മൈസൂർ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ ഒരു വലിയൊരു ഓഫീസ്, അടിപൊളിയായിട്ടുള്ള ഒരു ടൗൺ ഡെവലപ്മെൻറ്റ് തന്നെയാണ് കേട്ടോ മൈസൂരിൻ്റെ. പിന്നെ അവിടുത്തെ രാജാവിൻ്റെ ഓരോരോ സ്റ്റാച്ചുകൾ, ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഒരു കവാടം ഇങ്ങനെ കാണുന്നത് റോഡിൻ്റെ നടുക്ക്. അപ്പോഴാണ് പുള്ളി പറയണത്, ഈ കവാടം എന്താണെന്നറിയോ, ഇത് മൈസൂർ സിറ്റിയുടെ എൻട്രൻസ് ആണ്. വോഡയാർ രാജാക്കന്മാരുടെ കാലഘട്ടത്ത് ഇത് സിറ്റി ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് അവർ ഭയങ്കരമായിട്ട് പ്രയത്നിച്ചിരുന്നു, അതിൻ്റെ ഭാഗമായിട്ട് പണിതാണ് എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. പിന്നെ ഇങ്ങനെ പുള്ളി ഓരോ സ്ഥലങ്ങളായിട്ട് ഇങ്ങനെ കാണിച്ച് കാണിച്ചിട്ടാണ് പോണത്. ശരിക്കും ഞങ്ങൾ പോകുന്നത് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലാണ്.
പതിനാലാമത്തെ സെഞ്ചുറിയിലാണ് ഇത് പണിത് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ സ്ഥലങ്ങൾ ഇദ്ദേഹം എനിക്കിങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഒരു മനുഷ്യനെ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ.
അപ്പോൾ ഈ പോകുന്ന റൂട്ടിൽ ഇതുപോലെ കുതിരവണ്ടികളൊക്കെ ഉണ്ട്, രാജകീയമായ കുതിരവണ്ടികളൊക്കെ ഇപ്പോഴും ഉണ്ട്. ഈ കാണുന്നതാണ് ഗ്ലാസ് ഹൗസ്. ഗ്ലാസ് ഹൗസ് എന്ന് പറയുന്നത് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭവമൊന്നുമല്ല, പക്ഷെ അവർ അതിനുവേണ്ടി ഡെവലപ്മെൻറ്റ്, ടൂറിസം ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പണിത് വെച്ചേക്കുന്നതാണ്. പിന്നെയാണ് ഇതിൻ്റെ മുന്നു മുന്നേ ഈ കാണുന്ന സംഭവമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നൊരു സംഭവം, പോവാൻ ആഗ്രഹിക്കുന്നൊരു സംഭവം. അതാണ് മൈസൂർ പാലസ്. മൈസൂർ പാലസിൻ്റെ ലോങ് ഷോട്ട് വ്യൂ ആണ്. ഞാൻ ഇതിനെക്കുറിച്ചിട്ടൊരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്, നമ്മളുടെ മറ്റൊരു ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൈസൂർ പാലസിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇതിൻ്റെ താഴത്ത് കമൻസിൽ ലിങ്കിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ പോയിട്ട് കാണാം. മൈസൂർ പാലസ് അതിൻ്റെ ചരിത്രം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുള്ളി പറയുന്നത് ഇത് മൈസൂർ ഡെവലപ്മെൻറ്റ് എക്സിബിഷൻ സെൻ്ററാണ്, മൈസൂർ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ എക്സിബിഷൻ സെൻ്ററാണ്. ഇവിടെയാണ് ഇത്രയും മല്ലയുദ്ധം മല്ലയുദ്ധമൊക്കെ നടക്കാറുണ്ടെന്ന്. അതായത് നമ്മുടെ ഗുസ്തി എന്നൊക്കെ പറയില്ലേ, ഗുസ്തി ചാമ്പ്യൻഷിപ്പൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് എന്നാണ് പറയുന്നത് പുള്ളി. അപ്പോൾ പുള്ളി ഡീറ്റെയിൽഡായിട്ട് ഇങ്ങനെ മൈസൂറിൻ്റെ ദസറ എക്സിബിഷൻ, ദസറ എക്സിബിഷൻ സെൻറ്റർ ഇതൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയിലൂടെയാണ് നമ്മളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത്
ഗുസ്തി എന്നൊക്കെ പറയുന്നത്
പുള്ളി പറയുന്നുണ്ട്, ആ ഒരു ദൂരത്തൊരു മലയുടെ മുകളിലാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ മലയൊന്നും കാണുന്നില്ല.
പറയണേ.
കുറച്ചും കൂടി അടുത്ത് നിന്നാലേ അത് കാണ കുറച്ചുകൂടി കൂടുതൽ വിഷ്വൽ ആവുള്ളൂ എന്ന് പറഞ്ഞു പറഞ്ഞു പുള്ളി. അപ്പോഴാണ് പുള്ളി പറയുന്നത്, ഇടത് ഭാഗത്ത് കാണുന്നതാണ് നമ്മളുടെ മൈസൂറിൻ്റെ സൂ എന്നുള്ളത് പുള്ളി പറഞ്ഞു തരുന്നത്.
ഇതാണ് കാരഞ്ചി തടാകം എന്ന് പറയുന്നത്. കാരഞ്ചി തടാകം പുള്ളി പറഞ്ഞത് ഇവിടുത്തെ ലവേഴ്സും പിന്നെ
അത് കഴിഞ്ഞ് പിന്നെ ഒരു ഒരു തടാകമാണ് ഇത്. ഈ തടാകം ത്തിൻ്റെ അവിടെ രാത്രി അല്ലെങ്കിൽ പകലൊക്കെ ആൾക്കാർ പ്രായമായിട്ടുള്ളവരും പിന്നെ കമിതാക്കളൊക്കെ വന്നിരിക്കുന്ന ഒരു തടാകത്തിൻ്റെ ഭാഗമാണ്.
മറ്റേ വരുന്ന അവരൊക്കെ വന്നിട്ട് ചിത്രീകരിച്ചിരുന്ന ഏരിയയാണ്.
അത് അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പുള്ളി ഇങ്ങനെ പറഞ്ഞ് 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 പോകുന്നുണ്ട്.
മോർണിംഗ് വാക്ക്.
അപ്പോൾ പുള്ളിക്ക് ക്യാമറയിൽ വരാൻ ഭയങ്കര ആഗ്രഹം, വ്ളോഗിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് തോന്നുന്നു. അപ്പം അതിനിടയിൽ പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ, മൈസൂറിൻ്റെ രാജാക്കന്മാർ ഭയങ്കര ദീർഘവീക്ഷണമുള്ളവരായിരുന്നു. അവരുടെ ടൗൺ പ്ലാനിങ് ഭയങ്കര പവർഫുള്ളായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും മൈസൂർ ടൗൺ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ് കാണാൻ. സത്യമാണ് കേട്ടോ, അത് ഇന്ത്യയിൽ തന്നെ രണ്ടാമത്തെ നല്ല ഭംഗിയുള്ള സിറ്റികളിലൊന്നാണെന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി പുള്ളി പറയുന്നത് എന്താ വെച്ചാൽ, നമ്മളിനി ചുരം കയറാൻ പോവുകയാണ്. ഈ ചുരത്തിൻ്റെ മുകളിലാണ് ചാമുണ്ഡി ദേവിയുടെ ക്ഷേത്രം എന്നാണ്. അതിനിടയ്ക്ക് പുള്ളി പെട്ടെന്ന് വഴി തിരിച്ച് ഇത് ഇതൊരു കൊട്ടാരമാണ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്.
അപ്പൊ ഇവിടുത്തെ സെക്യൂരിറ്റി ചോദിച്ചാൽ പറയും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
അപ്പോൾ ആ കൊട്ടാരം ഏതാന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറയാണ്, ദാ ഈ കൊട്ടാരത്തിൻ്റെ പേര് ലളിതാ മഹൾ എന്നാണ്. ഇതും കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗമാണ്, ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആണ്
അപ്പോൾ പുള്ളി പറഞ്ഞു, അവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല, എന്നാലും ഞാൻ പുറത്തുനിന്ന് ചെറുതായിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു.
കാണാണ്
അങ്ങനെ പുള്ളി ഒരു റൂട്ട് പറഞ്ഞിട്ട് ആ റൂട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള എല്ലാ സാധനങ്ങളും എന്നെ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നോരോന്നായിട്ട് അവിടെ.
ഭയങ്കര അതാണ് അതിന്റെ
അപ്പോൾ പുള്ളി പറഞ്ഞു, ഇങ്ങനെ ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാൽ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലേക്ക് നമ്മൾ കയറി എന്ന് പറഞ്ഞു.
അടുത്ത റൈറ്റ്
അപ്പം ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ചുരം കയറും.
മല കാണുന്നത്
അപ്പം അപ്പോഴാണ് എനിക്ക് മല കാണാൻ പറ്റിയത്. ആ മലയുടെ മുകളിലാണ് ചാമുണ്ഡി ദേവി ക്ഷേത്രം എന്ന് പുള്ളി ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്.
ഒരു ചാമുണ്ടേശ്വരി ടെമ്പിളിലേക്കുള്ള എൻട്രൻസ് ആണിത്.
അങ്ങനെ പോയി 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 നിൽക്കുമ്പോഴാണ് എനിക്ക് അതിൻ്റെ കറക്റ്റ് എൻട്രൻസിലെത്തുന്നത്. അപ്പോൾ ആ എൻട്രൻസ് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ എൻട്രൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ റൈറ്റ് സൈഡിൽ ആ മല കാണുന്നില്ല, ആ മലയുടെ മുകളിലാണ് ചാമുണ്ഡേശ്വരി ദേവി ക്ഷേത്രം എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിൻ്റെ ഒരു ഒരു ചരിത്രത്തെക്കുറിച്ച് നമുക്കറിയാം. അപ്പോൾ കർണാടക സംസ്ഥാനത്തിലെ ഏറ്റവും പ്രശസ്തമായ പുണ്യസ്ഥലമാണ് ചാമുണ്ഡി ദേവി ക്ഷേത്രം.
ഇത് കാടാണ്, കാടിന്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ഇവിടെ പുലി ഇറങ്ങാറുണ്ട്
ഈ മൈസൂർ നഗരത്തിൽ നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ അകലെയാണ് കേട്ടോ ഈ ചാമുണ്ഡി മലയുടെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ആ പുലിയൊക്കെ ഇറങ്ങാറുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
ദുർഗാദേവിയുടെ ശക്തി സ്വരൂപിണിയായ ചാമുണ്ടേശ്വരി ദേവി സ്വരൂപമാണ് ഈ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത്. അപ്പോൾ പുരാതനമായ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരാണങ്ങളിൽ പ്രകാരം മഹിഷാസുരൻ എന്ന ഒരു അസുരൻ ഈ പ്രദേശം ഭരിച്ചിരുന്നു, ജനങ്ങളെ ഒരുപാട് പീഡിപ്പിച്ചിരുന്നു. അപ്പോൾ ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം ദുർഗാദേവി ചാമുണ്ടേശ്വരി സ്വരൂപിയായി വന്ന് മഹിഷാസുരനെ ചാമുണ്ടി മലയിൽ വെച്ചിട്ട് വധിച്ചു എന്നുള്ളതാണ് ചരിത്രം.
നമ്മളങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ചാമുണ്ടേശ്വരി ടെമ്പിൾ വെച്ചാണ്
അപ്പൊ ആ മഹിഷാസുരൻ എന്ന പേരും മഹിഷാസുരന്റെ ഊര് എന്ന് പറയുന്ന മഹിഷാസുര ഊര് എന്നുള്ളതാണ് മഹി ഇത് മഹിഷാസുരന്റെ നഗരം, മഹിഷാസുരന്റെ ഊര് എന്ന് പറയുന്നത് ലോപിച്ചിട്ടാണ് മൈസൂർ എന്നുള്ള പേര് ഉണ്ടായത് എന്നാണ് പറയുന്നത്.
അതുപോലെ ടെമ്പിളൊക്കെ കാണാനാണ് പറയുന്നത്. അത് വേറെ ലെവലാണ്.
ഇത് ഈ ക്ഷേത്രത്തിന്റെ ചരിത്ര പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിലേക്ക് ആണ് നമുക്ക് തിരനോട്ടം വഹിക്കേണ്ടത്.
ഉള്ള ക്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഇന്നത്തെ ക്ഷേത്രത്തിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളും വോഡയാർ രാജവംശത്തിന്റെ കാലഘട്ടത്തിലാണ് നിർമ്മിക്കപ്പെട്ടത്.
തിരക്ക്
വോഡയാർ രാജാക്കന്മാര് ചാമുണ്ടീശ്വരി ദേവിയുടെ തം ചാമുണ്ടീശ്വരി ദേവിയെ തങ്ങളുടെ കുലദേവതയായി ആരാധിച്ചിരുന്നതും ക്ഷേത്ര ശില്പകല ക്ഷേത്ര ദ്രാവിഡിയ ശില്പകല സ്വരൂപത്തിലാണ് ഈ ഒരു ക്ഷേത്രം തന്നെ നിർമ്മിച്ചത്.
ക്ഷേത്രത്തിന്റെ എത്തിയിരിക്കുകയാണ്. ലോർഡ് ചാമുണ്ഡിയുടെ മൈസൂർ എന്ന പേര് വരാനുള്ള കാരണക്കാരിയായിട്ടുള്ള ലോർഡ് ചാമുണ്ഡി മഹിഷാസുരൻ മഹിഷാസുരന്റെ
ഏഴ് നിലകളിലെ പ്രധാന ഗോപുരം, അതായത് രാജഗോപുരം എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് എ ഡിയിലാണ് ദൊഡ്ഡ ദേവരാജ വോഡയാർ നിർമ്മിച്ചത്.
നമ്മുടെ കൂടെയുള്ള കക്ഷിയാണ് കേട്ടോ, യൂത്തിന്റെ നടന്നത്. ഇഷ്ടപ്പെട്ടു പുള്ളിനെ. ഇവിടെ വന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ശ്രീകോവിലിനുള്ളിൽ
ഇതാ ഇങ്ങനെ ഇരുന്നാ മഹിഷാസുരന്റെ
സിംഹ സിംഹവാഹിനിയായ തൃശൂലധാരയായ
ആയിട്ട് കാണാം. നല്ല രസമുണ്ട് കാണാൻ.
തൃശൂലം കൈവശം വെച്ച് ദേവിയുടെ ഭംഗിയുള്ള ഒരു വിഗ്രഹമാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്.
നല്ല നട്ടുച്ച സമയത്താണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷെ അതിന്റെ കൊത്തുപണികളൊക്കെ കാണാന്ന് പറയുന്നത് ഭയങ്കര.
അത് നമുക്ക് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് അകത്ത് കയറി നമ്മൾ വിഗ്രഹത്തിൻ്റെ ഫോട്ടോഗ്രാഫി ചെയ്യാത്തതുകൊണ്ട് നമ്മളത് എടുത്തിട്ടില്ല. മൈസൂരിലെ ദസറ ഉത്സവത്തിന് ഈ ക്ഷേത്രത്തിൽ നിന്നും പ്രത്യേക സ്ഥാനമുണ്ട്. അത് ഈ മൈസൂരിലെ ദസറ എന്ന് പറയുന്ന ഫെസ്റ്റിവലിന് ഭയങ്കര ഒരു ഒരു ഇമ്പോർട്ടൻസ് തന്നെ നവരാത്രി ഫെസ്റ്റിവൽ. അപ്പം നവരാത്രി ഈ ഒരു ക്ഷേത്രത്തിന് ഭയങ്കര വലിയൊരു സ്ഥാനമാണ്. ദസറ ആഘോഷങ്ങൾക്ക് മുമ്പേ വോഡയാർ രാജാക്കന്മാർ ദേവിയുടെ അനുഗ്രഹം തേടിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ചാമുണ്ടി മലയിൽ സ്ഥിതി ചെയ്യുന്ന മഹിഷാസുര പ്രതിമയും ഒരു ഞാനിപ്പോൾ പോണ വഴിക്ക് നമ്മളൊരു ഒരു രാജ ഒരു അസുരൻ്റെ പ്രതിമയുണ്ട്. അതും ഒരു ഭയങ്കര പ്രമുഖ സ്ഥാനമാണ്. അതായത് ഈ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന, അതായത് ചാമുണ്ടേശ്വരി ദേവി വധിച്ചു എന്ന് പറയുന്ന മഹിഷാസുരന് വരെ അത് അവരുടെ രാജാവായതുകൊണ്ട് അദ്ദേഹത്തിന് വരെ അതിൽ ഒരു വില കൽപ്പിച്ചിട്ടുണ്ട്. അതായത് ശത്രുവായാൽ പോലും വില കൽപ്പിക്കണമെന്ന ഒരു ഹൈന്ദവീയ ധർമ്മത്തിന്റെ ആധാരം അവിടെ അവർ കാണിക്കുന്നുണ്ട്. ഇന്ന് ചാമുണ്ടേശ്വരി ക്ഷേത്രം ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്. മാത്രമല്ല മൈസൂർ മൈസൂറിൻ്റെ ആത്മീയവും സാംസ്കാരിക പ്രതീകവുമാണ്. ഇതിനോട് ഒപ്പം തന്നെ ഇതിൻ്റെ കൂടെ ഇത് ഈ ക്ഷേത്രത്തിനോട് അടുത്ത് തന്നെ മറ്റൊരു സംഭവം കൂടി അവിടെ നിലകൊള്ളുന്നുണ്ട്. അതായത് നന്ദി ബേട്ട എന്ന് പറഞ്ഞിട്ട്. ഈ നന്ദി ബേട്ടയുടെ ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ നന്ദി ബേട്ട എന്ന് പറയുന്നത് ഒരു ഒറ്റ ശിലയിൽ നിന്നും നന്ദിയുടെ ഇരുപത്തിരണ്ട് അടി ഏകദേശം വലിപ്പമുള്ള ഒരു വിഗ്രഹം അവർ നിർമ്മിക്കുകയും അത് ഇതൊക്കെ ഈ നടക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് എ ഡി കാലഘട്ടത്തിലാണ്.
ഈ സൈഡിൽ ഒരു ഗുഹയുണ്ട്.
വോഡയാർ രാജാക്കന്മാരാണ് ഇത് ചെയ്യുന്നത്. ഇതൊക്കെ ചാമുണ്ടി മലയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അതിനോടൊപ്പം തന്നെ അവിടെ ഒരു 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 ഗുഹയും അതിൻ്റെ ഉള്ളൊരു ചെറിയ ശിവലിംഗവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഗുഹയും അവിടെ നിലകൊള്ളുന്നുണ്ട് ഈ നന്ദി ഹിൽസിൻ്റെ അടുത്ത്.
നന്ദി ബെട്ട എന്നാണ് പറയുന്നത്.
അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത്.
ഇതൊരൊറ്റ കല്ലാണ്. ഇതാണ് ആ ഗുഹ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നിരവധി വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും.
ഇതിനുള്ളിലേക്ക് ഒരു പൂജാരി.
നന്ദി, നമസ്കാരം.